നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ശ്രീദേവി ഉദയഭാനുവിനെ ശ്രീകലയും കൂടെ ഇട്ട് പൊരിച്ചടുക്കുവാണ്. കഥ ചെന്ന് അടച്ചിട്ട് ശ്രീദേവി വന്നിട്ട് അല്ല എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, നിങ്ങൾ രണ്ടുപേരും ഇതെന്ത് ഭാവിച്ചാ എന്നെ കൊലയ്ക്ക് കൊടുക്കാനാണോ? അത് കേട്ടപ്പം പെട്ടെന്ന് ശ്രീകല പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട, നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങനെ വേണ്ടാത്ത പരിപാടികളൊന്നും ചെയ്യില്ലെന്ന്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഞാൻ ഓർത്ത മോളെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, ധർമ്മൻ ഞാൻ സമയത്ത് ഉണരുന്നത് ഞാൻ ചിന്തിച്ചത് പോലുമില്ല. ധർമ്മൻ ഉണർന്ന് എന്നെ പിടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് ചാടിയത് അപ്പുറത്തേക്ക്. പക്ഷെ അവരെഴുന്നേറ്റ് വരുമെന്നും എന്നെ പിടികൂടുന്നും ഞാൻ വിചാരിച്ചാണോ ഇതൊക്കെ ചെയ്തേ. എല്ലാം മോളുടെ നന്മയെ കരുതിയിട്ടല്ലേ. നന്മയെ കരുതി ചെയ്തു പോലും ഇപ്പൊ മനുഷ്യന് എന്തൊരവസ്ഥയാണെന്നറിയോ? അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു ഞാണിമക്കളെ ഏത് എപ്പ വേണേലും എന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരാം. പോരാത്തേനെ ഇവിടെ മീനാക്ഷിയൊക്കെ അറിയാലോ, അവർക്കൊക്കെ നല്ല ബുദ്ധിയുണ്ട്. അച്ഛനും അമ്മേനെ പോലെ മന്ദബുദ്ധികളല്ല അവരെ. ഒരു പക്ഷെ എന്തേലും കാര്യത്തിന് സംശയം തോന്നിയാൽ അവരത് കണ്ടുപിടിക്കാനായിട്ട് മുന്നിട്ടിറങ്ങും. പ്രത്യേകിച്ച് ബാലച്ചന്റെ സ്വഭാവം അറിയാലോ. എന്തിനേറെ പറയണു, മിത്രയുടെ കൂടെ ഉണ്ടായിരുന്ന അവനുണ്ടല്ലോ, ആ മിഥുന്, അവനെ കുറിച്ചുള്ള സത്യങ്ങൾ വരെ ബാലച്ചന് അതിന്റെ പിന്നാലെ നടന്ന് കണ്ടുപിടിച്ചാ. അപ്പോഴാണോ ബാലച്ചൻ ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട്. ആ സമയം ശ്രീകല പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കേൾക്കട്ടെ. ഇനിയിപ്പൊ കേട്ടാൽ എന്ത്, കേട്ടില്ലെങ്കിൽ എന്ത്. ഞാൻ ആ കൃഷ്ണമംഗലത്ത് നിന്ന് ഉരുകുമായിരുന്നു. ഒരു പക്ഷെ പോലീസ് എങ്ങാനും വന്നായിരുന്നെങ്കിലോ, പോലീസ് വന്നായിരുന്നെങ്കിലോ എന്ത് ചെയ്തേനും. ഉദയഭാനു പറഞ്ഞു, വന്നില്ലല്ലോ, പിന്നെന്താ മോളെ കുഴപ്പം. വന്നില്ലെങ്കിലോന്ന് അച്ഛൻ എത്ര ഈസി ആയിട്ടാ ഇങ്ങനെ പറയണേ, അച്ഛൻ എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു? ശ്രീകല പറഞ്ഞു, മോളെ നിനക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്തേ, ആ സർട്ടിഫിക്കറ്റ് അടിച്ചോണ്ട് പോകാനെന്നും പറഞ്ഞു. എന്നിട്ടിപ്പ എന്തായി? ഇതാ പറഞ്ഞ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടൂന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ MA എന്നൊക്കെ പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ അച്ഛാ? ഓരോന്നൊക്കെ പൊക്കി പൊക്കി പറയുമ്പോ ഓർക്കണം എപ്പോഴെങ്കിലും പിടിക്കപ്പെടൂന്ന്. അച്ഛനും അമ്മയും കാരണം എന്റെ ജീവിതം തകർന്നാണ്ടല്ലോ, പിന്നെ ഈ ദേവി ജീവനോടെ ഉണ്ടാകത്തില്ല. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, മോളെ അങ്ങനെ സംഭവിക്കില്ല. സംഭവിക്കില്ലെന്നോ? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അച്ഛനും അമ്മയ്ക്ക് അറിയാവോ? നാളെയാണ് സ്കൂളിലേക്ക് പോകേണ്ട ദിവസം. സ്കൂളിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അത് വല്ല ബോധമുണ്ടോ? അല്ല, അത് പിന്നെ ഒക്കെ അറിയാവുന്ന കാര്യല്ലേ. ഞാൻ എന്തും പറഞ്ഞോണ്ട് നാളെ സ്കൂളിലേക്കല്ലും. നാളെ സർട്ടിഫിക്കറ്റ് എടുത്തില്ല എന്ന് പറയാൻ പറ്റില്ല ആനന്ദേട്ടനോട്. സ്കൂളിൽ ചെന്ന് കഴിയുമ്പോ പ്രിൻസിപ്പൾ ചോദിക്കും, ഞാൻ എന്താ മറുപടി കൊടുക്കണ്ടേ? എന്റെ കാര്യത്തിന് ഏകദേശം ഒരു തീരുമാനം എത്തി. മിക്കവാറും ഇന്നത്തെ രാത്രിയും കൊണ്ട് എന്റെ ഇവിടുത്തെ ജീവിതം അവസാനിച്ചു. അത് കേട്ടപ്പോ ഉദയവൻ പറഞ്ഞു, മോളെ അറമ്പറ്റുന്ന വാക്കുകളൊന്നും പറയല്ലേ, നിങ്ങൾക്ക് ഇതൊക്കെ പറയാം, പക്ഷെ എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. ഞാൻ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടോ നിങ്ങളോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആനന്ദനെ വിളിച്ചു പറഞ്ഞാലോ?
ബെസ്റ്റ്. ഇനിയിപ്പൊ ആനന്ദേട്ടനോടോ പറയാത്തതിന്റെ കുഴപ്പാ. എടി അത് ഇലയ്ക്കും മുള്ളിലും ഇല്ലാതെ ഞങ്ങൾ സംസാരിച്ച് ഡീൽ ചെയ്തോളാം, നീ ഒന്ന് സമാധാനപ്പെട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദ് അങ്ങോട്ട് കയറി വരുക. ആനന്ദിനെ കണ്ടപടി ഉദയഭാനു പറഞ്ഞു, മോനെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എനിക്കറിയാം അച്ഛാ, അച്ഛനും അമ്മയ്ക്കും നല്ല വിഷമമായി കാണില്ലേ? ഏയ് അതൊന്നും കുഴപ്പമില്ല മോനെ, എന്നാലും കൃഷ്ണമംഗലംകാര് ഇത്രയ്ക്കൊരു ക്രൂരത ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ശരിക്കും അച്ഛനോടും ഞങ്ങളോടും ഉള്ള ദേഷ്യം അവര് അച്ഛനോട് തീർത്തേ എന്ന് പറയാ. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, എന്നാലും അവരിത്രയ്ക്ക് ദുഷ്ടന്മാരാന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. അല്ല, ശ്രീദേവിയുടെ പിറന്നാളെന്നുള്ള കാര്യം നിങ്ങൾ എന്താ എന്നോട് നേരത്തെ പറയായിരുന്നേ? അത് പിന്നെ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതിയിട്ടാ. എന്നോട് ദേവി പോലും എന്നോട് എന്താ പറയാത്തെ? അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, മോനെ അതെ, ഇവളുടെ ഭാഗത്തുനിന്ന് എന്തേലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മോൻ എന്ത് ക്ഷമിക്കില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പം ആനന്ദ് ചോദിച്ചു, അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ചിലപ്പം ചില തെറ്റുകളൊക്കെ ആ കുട്ടികളല്ലേ, കാരണം ഇവിടെ ഞങ്ങൾ അങ്ങനെ കൊഞ്ചിച്ചാ വളർത്തിയത്, അപ്പൊ ചിലപ്പോ ചില തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഭാഗത്തുനിന്ന് വന്നെന്നിരിക്കും, അതൊക്കെ മോൻ ക്ഷമിക്കണം കേട്ടോ, ഇവിടെ മനസ്സ് വേദനിപ്പിക്കരുത്. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഏയ് ഞാൻ ഒരിക്കലും ദേവീനെ മനസ്സ് വേദനിപ്പിക്കില്ല, ഞാൻ ഇവിടെ ഒരിക്കലും കൈവിടില്ല അച്ഛാ. അപ്പോഴേക്കും ഉദയഭാനു എന്നിട്ട് ആ കൈയെടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഈ വാക്കു മതി, എനിക്ക് ആ പാടെ ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തോ മനസ്സിന് വല്ലാത്തൊരു ഭാരമായിരുന്നു. എനിക്കറിയാം, ഒരു പക്ഷെ അച്ഛനെ സംശയിച്ചല്ലോ എന്ന് കരുതിയിട്ടല്ലേ, അതിന്റെ പേരിൽ ഞാൻ ദേവിയെ കുറ്റപ്പെടുത്താൻ പോയില്ല. എനിക്കറിയാലോ കൃഷ്ണമംഗലംകാരാരാന്നുള്ള കാര്യം, അതുകൊണ്ട് അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ദേവിയെ ഞാൻ കുറ്റപ്പെടുത്തില്ല കേട്ടോ. ആ സമയം ശ്രീദേവിയുടെ നെഞ്ചു വിങ്ങിക്കൊണ്ടിരിക്കുക. പാവ ആനന്ദേട്ടൻ, ആനന്ദേട്ടൻ അറിയത്തില്ലല്ലോ ഇവിടെ നടക്കുന്ന നാടകം എന്താന്ന്, അതുകൊണ്ട് ആനന്ദേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ. പാവമായതുകൊണ്ട് ഒരുപക്ഷെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ആനന്ദേട്ടൻ അത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. ആനന്ദേട്ടന് സഹിക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്കധികം ശ്രീദേവി സ്നേഹിക്കുന്നുണ്ട്. ആനന്ദ നേരെ വാ നേരെ പോന്ന മനസ്സിലൊരു കള്ളത്തരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുപോലെയാണ് തന്റെ കൂടെയുള്ള തന്റെ പത്നി എന്നൊരു ചിന്തയായിരുന്നു ആനന്ദന്റെ മനസ്സിലും. പിന്നീട് ഉദയഭാനു ശ്രീകല ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആനന്ദ് പറഞ്ഞു, ശരിക്കും പാവ അച്ഛനും അമ്മ എനിക്ക് വല്ലാത്ത വിഷമമായി. കൃഷ്ണമംഗലത്തിൽ നിന്നപ്പോ എനിക്ക് ആ അലോകിന് കർണം അടിച്ചോണം പൊട്ടിക്കാനാ തോന്നിയത്. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, വേണ്ട ആനന്ദേട്ടാ, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അല്ല എന്താ ദേവി, പോലീസ് വരുമെന്ന് പേടിച്ചിട്ടാണോ? പോലീസ് വരുവാണോ വന്നിട്ടിരിക്കട്ടെ. അല്ല, നിന്റെ അച്ഛനെ പോലെ ഒരാളെ പിടിച്ചു വെച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അവരെ എടുത്തിട്ട് ചതിക്കും, അല്ല അവരെ എടുത്തിട്ട് ചതയ്ക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഏയ് ഇനിയിപ്പോ അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറയാ. എല്ലാം അതിന്റെ രീതിക്ക് നടന്നില്ലേ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ പറയാണ്. പിന്നീട് ഉദയഭാനു ശ്രീകലയും കൂടെ ഹാളിലേക്ക് വരണ സമയത്ത് അവിടെ ബാലനും ഗോമതിയൊക്കെ സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ആര്യനും ആകാശും മീനാക്ഷിയും ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ വരുന്നത്. പിന്നീട് ഉദയഭാനുവിനോട് ബാല ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട്, ക്ഷീണമൊക്കെ കുറഞ്ഞോ? ക്ഷീണമൊക്കെ കുറഞ്ഞു ബാല, പക്ഷെ അതിനേക്കാളും ക്ഷീണം മനസ്സിനാ, അങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നോർത്തിട്ട്. ഏയ് അതൊന്നും ഓർത്ത് ഇനിയിപ്പോ ഉദയഭാനു സാറ് പേടിക്കണ്ട, പിന്നെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം ഞങ്ങൾക്കുള്ളൂ, പിറന്നാൾ ദിവസം തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അങ്കിളിനും ആന്റിക്കും ഞങ്ങളോടെങ്കിലും ഒന്ന് പറയായിരുന്നു.
ഞങ്ങളിത് അതിഗംഭീരമായിട്ട് ആഘോഷിച്ചേനെ. അതൊന്നും കുഴപ്പമില്ല, അതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ. ഇനിയിപ്പോ പോട്ടെ, ഇതിങ്ങനെ ആയിപ്പോയല്ലോ, സർപ്രൈസ് കൊടുക്കാന്നോർത്ത് ഞാൻ വന്ന. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ നാളെ ഒരു സന്തോഷകരമായ ദിവസമല്ലേ വരുന്നേ. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് ഉദയഭാനു സാറിന് അറിയാലോ. പെട്ടെന്ന് ഉദയഭാനു ചോദിച്ചു, എന്താ ബാല? അത് പിന്നെ നാളെയല്ലേ ശ്രീദേവി മോള് സ്കൂളിലേക്ക് പോകുന്നേ, ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുന്നതല്ലേ. അപ്പം ഞാൻ ഓർക്കുന്നേ നമുക്ക് എല്ലാവർക്കും കൂടെ കൊണ്ട് മോളെ അങ്ങോട്ട് സ്കൂളിൽ കൊണ്ട് ആക്കിയാലോന്ന്. അത് കേട്ടതുകൊണ്ടാണ് ശ്രീദേവി ആനന്ദ് അങ്ങോട്ട് വരുന്നേ. ശ്രീദേവിയുടെ മുഖം അങ്ങോട്ട് വല്ലാതായിപ്പോയി. ആനന്ദ് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ നല്ലൊരു കാര്യം തന്നെയാ, നാളെ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ശ്രീദേവിയെ കൊണ്ടേ ആക്കാന്ന് പറയാം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ബാല? ഒരു ചെറിയ സ്കൂളിൽ പഠിപ്പിക്കാൻ കിട്ടിയെന്ന് ഓർത്തുണ്ട് നമ്മളിത്ര ആർഭാടം കാണിക്കേണ്ട കാര്യമുണ്ടോ? ബാലൻ പറഞ്ഞു, അല്ല ഉദയഭാനു സാറേ, ഞാൻ ഉദ്ദേശിച്ച എന്താണെങ്കിലും അത് ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് പെർമനന്റ് ജോലിയൊന്നും അല്ലല്ലോ, ചെറിയൊരു ജോലിയല്ലേ, അതിപ്പം അത്ര കാര്യമില്ലല്ലോ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് നല്ലൊരു ജോലിയല്ലേ, സ്കൂളിൽ ടീച്ചറായിട്ട് കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ലല്ലോ. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രം പറഞ്ഞു, ശ്രീദേവിച്ചിക്ക് ജോലി കിട്ടിയതല്ലേ, ഇത് നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. നാളെ ജോലിക്ക് കയറി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ചെലവുണ്ട് കേട്ടോ, നമുക്കൊരു ഗംഭീര പാർട്ടി തന്നെ നടത്തണം. അത് കേട്ടപ്പോ ശ്രീദേവി ചിരിച്ചുകൊണ്ട് തലയാട്ടുവാണ്. അല്ലാതെ ശ്രീദേവിക്കൊന്നും മറുപടിയൊന്നും പറയാൻ പറ്റില്ലല്ലോ. കുറച്ചേരം കഴിഞ്ഞപ്പോ ഉദയഭാനു ശ്രീകല അങ്ങോട്ടേക്ക് പോയി. പക്ഷെ പോകുന്നതിന് മുമ്പ് ശ്രീദേവി പറഞ്ഞു, നാളത്തെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കിയേക്കണം, അല്ലെങ്കിലുണ്ടല്ലോ പിന്നെ എന്റെ ശവമായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇവിടെ സത്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, എന്തെങ്കിലും കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ച് പറഞ്ഞാ പോരെ. പിന്നെ കള്ളത്തരങ്ങള് ഇനി ഞാൻ എന്ത് കള്ളത്തരങ്ങളാ നാളെ പറയണേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മീനാക്ഷി മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് ആകാശ് അങ്ങോട്ടേക്ക് വന്നു. ആകാശ് വന്നിട്ട് പറഞ്ഞു, മീനാക്ഷി, എനിക്ക് ചില സംശയങ്ങളൊക്കെ. സംശയങ്ങൾ? എന്ത് സംശയങ്ങള്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഉദയഭാനു അങ്കിള് വീടിനകത്ത് കയറിയില്ലേ? വീടിനകത്ത് കയറിയപ്പോ അല്ലേ ധർമ്മമാമൻ പെരിച്ചാഴിയാന്ന് പറഞ്ഞ് കയറി പിടിച്ചേ? അത് ശരിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ അടച്ചിട്ട കഥയെ കൂടി എങ്ങനെ കയറി? അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ. ഒരു പക്ഷെ ഇനിയിപ്പോ ശ്രീദേവി വെച്ച് കഥ തുറന്നു കൊടുത്താണെങ്കിലോ? അല്ല, ശ്രീദേവി വെച്ച് കഥ തുറന്നു കൊടുത്താണെ പറയണ്ടല്ലേ, 12 മണിക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ല, അപ്പൊ പിന്നെ എങ്ങനെ അകത്ത് കയറി? കഥക വല്ലതും ഇനിയിപ്പം ലോക്കൊക്കെ പൂട്ട് പൊളിച്ചു കയറിയതാണോ കള്ളന്മാരെ പോലെ? പക്ഷെ കഥകിന്റെ ലോക്കും പൊളിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഈ ശ്രീദേവിച്ചിക്കും അറിയാമായിരുന്നു ഇതിനെക്കുറിച്ച്. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഓ, ആകാശിന്റെ സംശയങ്ങളൊക്കെ അത് ചിലപ്പോ അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നേ. ചിലപ്പോ ശ്രീദേവി അച്ഛനെ വന്ന് വിളിച്ചു കാണുമായിരിക്കും. അല്ല, വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെയല്ലേ നിൽക്കണ്ടേ, കൃഷ്ണമംഗലത്തെ മുറ്റത്ത് കാണത്തില്ലോ. അപ്പോഴേക്കാണ് മീനാക്ഷി അതിനെക്കുറിച്ച് കൂലങ്കലശമായിട്ട് ചിന്തിക്കുന്നത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണല്ലോ, ആകാശ് പറഞ്ഞതിന് ശരിയുണ്ട്, എവിടെ എന്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. അല്ല, ശരിക്കും ശ്രീദേവിയടുത്തയുടെ പിറന്നാള് ഇന്ന് തന്നെയാണോന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. അല്ല, ശ്രീദേവിയടുത്തിന്റെ അമ്മയല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ പിറന്നാൾ ഇന്ന് തന്നെ ആയിരിക്കും. പക്ഷെ എനിക്കങ്ങനെ തോന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ആനന്ദേണെങ്കിലും അറിയില്ലോ, ഇതിപ്പോ ആനന്ദേണ്ണും അറിഞ്ഞിട്ടില്ലല്ലോ.
അതൊക്കെ ഓർത്തപ്പോ മീനാക്ഷിക്കും ടെൻഷൻ. ഇനിയിപ്പം ആകാശ് പറഞ്ഞതിലാണോ കാര്യം? ഇന്നല്ലേ പിറന്നാള്, ഇനിയിപ്പോ ഇതിനകത്ത് എന്തേലും വേറെ എന്തെങ്കിലും കുനിഷ്ടോ കുന്നായ്മ എന്തേലും ഉണ്ടോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. ആ സമയം അലോക അനുശ്രീയെ വിളിക്കുകയാണ്. അനുശ്രീയെ വിളിച്ചിട്ട് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അനുശ്രീ പറഞ്ഞു, ശരിക്കും അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നേ എനിക്കൂടെ വിഷമമായേനും. അത് കേട്ടപ്പോ അലോക പറഞ്ഞു, എന്ത് വിഷമം? അല്ല, ശ്രീദേവിയടത്തിന് അച്ഛനെ അവിടുന്ന് പോലീസ് ഉണ്ടായിരുന്നെങ്കിലേ ഞങ്ങൾക്കൂടെ നാണക്കേടുണ്ടാവില്ലേ അലോകെ? ഓ അത് ശരിയാ, അതൊക്കെ ഓർത്തിട്ടാ പിന്നെ ഞങ്ങൾ വെറുതെ വിട്ടത്, അല്ല എന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ആ സമയത്ത് അനുശ്രീ പറഞ്ഞു, അതെ അലോക് ഞങ്ങൾക്കെതിരായിട്ട് നിൽക്കരുത് കേട്ടോ. എങ്ങനെയെങ്കിലും അച്ഛനും അമ്മയ്ക്ക് ഈ ബന്ധത്തിന് സമ്മതിക്കണമെങ്കിൽ പോലും അലോക് ഈ കുടുംബത്തിനെതിരായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവര് സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കൃഷ്ണമംഗലവും ദേവമംഗലവും ഒന്നിക്കണം, എങ്കിലും നമുക്കും ഒന്നിക്കാൻ പറ്റുള്ളൂ. അത് കേട്ടപ്പോ അലോക് പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ടാനോ, അതൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാം, അത് വേണ്ട രീതി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അനുവിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ബാലൻ മുറിയിലേക്ക് വന്നു. ബാലൻ മുറിയിലേക്ക് വന്നപ്പോൾ ഗോമതി ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ബാലനോണ്ട് കൊടുത്തു. പിന്നീട് ബാലൻ ചോദിച്ചു, അല്ല ഗോമതി, ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അല്ല, ഈ പറയുന്ന ഉദയഭാനു സാറിനെ പോലീസിൽ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ നീ എന്തൊക്കെ വെളിപ്പെടുത്തൂന്ന് പറഞ്ഞല്ലോ, അതെന്താ കാര്യം? നീ എന്താ അവരോട് പറയാൻ പോന്നേ? എന്തോ കാര്യം നിന്റെ മനസ്സിലുണ്ട്, അത് കൃഷ്ണമംഗലംകാരെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യമാ. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ട ഞാന് വേണ്ട, എന്റെ അടുത്ത് കള്ളത്തരം പറയണ്ട, കള്ളത്തരം പറയാ സത്യസന്ധമായിട്ട് പറഞ്ഞാ മതി. എന്ത് കാര്യമാ? കൃഷ്ണമംഗലത്തെ സംബന്ധിക്കുന്ന എന്തോ ഒരു രഹസ്യം നിനക്കറിയാം, നീ അത് എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുക, എന്താണെങ്കിലും അതെനിക്കറിയണം. ഒരു നിമിഷം ഗോമതി ഞെട്ടി. ഈ സത്യങ്ങൾ ബാലേട്ടനോട് പറയാൻ പറ്റുമോ? തന്നെ അവർ കൊല്ലാൻ ശ്രമിച്ചെന്ന്. അതറിഞ്ഞു കഴിഞ്ഞാൽ ബാലേട്ടൻ നിൽക്കത്തില്ല, ഈ നിമിഷം അവരോട് പോയി കഴുത്തിന് കുത്തിപ്പിടിക്കും. അപ്പൊ എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ട, അത് പിന്നെ ആ സമയത്തൊരു ഇതിനെ ഞാനങ്ങോട്ട് പറഞ്ഞു പോയതാ. ആ ഉദയഭാനു സാറിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാണക്കേടല്ലേ? അത് മാത്രമല്ല, ദേവമോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം അങ്ങനെ ഇങ്ങനെ സംഭവിച്ചാ ദേവമോൾക്ക് സങ്കടാവില്ലേ? എനിക്കൊക്കെ അറിയാം ഗോമതി, പക്ഷെ എന്നാലും നീ ഇത് പറഞ്ഞു കേട്ടപ്പോ ഒരു ആകാംക്ഷ, എന്തോ കാരണമുണ്ട്, അവർ നിന്നെ ഭയക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് അവർ പറഞ്ഞു വിട്ടത്. ഗോമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ബാലേണ് തോന്നിയതാ. ഇനിയിപ്പൊ ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയുവോ, അങ്ങനെ എന്തെങ്കിലും പേടിച്ചിട്ടായിരിക്കും അവര് എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇങ്ങനെ ഒഴിഞ്ഞു മാറുക. അലോകം അനുസരിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയാൻ പോലും ഗോമതി ഭയപ്പെട്ടു. അതൊക്കെ അറിഞ്ഞ ബാലൻ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കത്തില്ല. പിന്നീട് അന്നങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോൾ ശ്രീദേവിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നാളെയാണ് ആ ദിനം വന്നെത്തുന്നത്, നാളെ സ്കൂളിലേക്ക് പോകണം, എന്താവും ഏതാവും? സർട്ടിഫിക്കറ്റ് ചോദിച്ചു കഴിയുമ്പോൾ താൻ എവിടുന്ന് സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കും? ഇനി ആനന്ദനോട് കള്ളത്തരം പറയാൻ പറ്റില്ല. അപ്പൊ എന്താ ഇനി കള്ളത്തരം പറയണ്ടേ എന്നോർത്തിങ്ങനെ കോലം കലുഷിതമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.